1.5 വർഷമായി ആക്രമണം തുടരുന്ന ഗാസയിലെ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്തുവാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഈ വർഷം ആരംഭത്തിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ലോകത്തിന് അതൊരു ആശ്വാസമായിരുന്നു. എന്നാൽ ബന്ദികളെ പൂർണ്ണമായി കൈമാറ്റം ചെയ്തു തീരുന്നതിന് മുൻപേ കരാർ ലംഘിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. കാരണം മറ്റൊന്നുമല്ല, ആദ്യഘട്ടങ്ങളിൽ ഹമാസ് കൈമാറിയ ബന്ദികൾ നല്ല ആരോഗ്യനിലയിൽ ആയിരുന്നെങ്കിൽ അവസാനമായി കൈമാറിയത് ശവശരീരങ്ങൾ ആണ്. അതുപോലും തിരിച്ചറിയുവാൻ കഴിയാത്തതും ഇസ്രായേലികൾ അല്ലാത്തവരുടെയും മൃതദേഹങ്ങളാണ് കൈമാറിയത്. ഇങ്ങനെ ഒരു ബന്ദി കൈമാറ്റത്തിന് നിന്നിട്ട് കാര്യമില്ല എന്ന തിരിച്ചറിവോടെയാണ് ഗാസയിൽ സൈനിക ഭരണം ഏർപ്പെടുത്തുവാൻ നെതന്യാഹു തീരുമാനിച്ചിരിക്കുന്നത്. ആവശ്യ വസ്തുക്കളുടെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ഗാസയിലെ നിയന്ത്രണം സൈന്യം നേരിട്ട് നടത്തുന്ന പദ്ധതി അമേരിക്കൻ ഉന്നത നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്ന് ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. US സൈനിക സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, രഹസ്യാന്വേഷണ പ്രതിരോധ നയതന്ത്ര വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഇസ്രായേൽ നയകാര്യ മന്ത്രി റോൺ ഡെർമറാണ് ചർച്ച നടത്തുക. ഇതിനായി ഞായറാഴ്ചയോടെ US-ലേക്ക് തിരിച്ച ഡെർമർക്കൊപ്പം ഇസ്രായേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ, IDF, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ ഏജൻസി എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ സംഘവുമുണ്ട്. ഗാസയെ സൈനിക ഭരണത്തിലാക്കുന്ന തീരുമാനം ഇതുവരെ ഇസ്രായേൽ സ്വീകരിച്ചിരുന്നില്ല. നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യവ് ഗാലന്റും സൈനിക മേധാവിയായിരുന്ന ഹെർസൽ ഹലേവിയും ഗാസയിലേക്ക് ആവശ്യവസ്തുക്കൾ എത്തിക്കുന്നത് തടയണമെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശത്തോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തിയതിനൊപ്പം തന്നെ ഇസ്രായേലിൽ പുതിയ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും ചുമതലയേറ്റിരുന്നു. ഗാസയെ പൂർണ്ണമായും വരുതിയിലാകുവാൻ ഇസ്രായേൽ സൈന്യത്തിന്റെ 5 ഡിവിഷനുകൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ട്രംപ് അധികാരമേറ്റയുടൻ ഗാസ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതിനൊപ്പം ട്രംപിന്റെ നീക്കത്തിന് ബദലായി അറബ് രാജ്യങ്ങൾ ഗാസ പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഇസ്രായേൽ നേരിട്ട് സമ്പൂർണ്ണ അധിനിവേശവും സൈനിക ഭരണവും നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. അതിനിടെ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന സൈനിക നീക്കത്തിൽ കൊല്ലപ്പെടുന്ന ഫലസ്തീൻ പൗരന്മാരുടെ എണ്ണം 50,000 പിന്നിട്ടു. ഗാസ ആരോഗ്യ മന്ത്രാലയമാണ് മരിച്ചവരുടെ എണ്ണം സംബന്ധിച്ച പുതിയ കണക്കുകൾ പങ്കുവച്ചത്. 2023 ഒക്ടോബർ 8 മുതൽ ഇതുപ്രകാരം ഞായറാഴ്ച വരെ ഗാസയിൽ 50,021 പേർ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് വിശദീകരണം. മരണസംഖ്യയുടെ ഇരട്ടിയാണ് ഗാസയിൽ പരിക്കേറ്റവരുടെ എണ്ണം. 1,13,274 പേർക്ക് പരിക്കേറ്റതുമായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ സൈനിക നടപടിയിൽ ഗാസ മുനമ്പിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ മാത്രം 35 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ആക്രമണങ്ങളിൽ ഹമാസിന്റെ ഉന്നത നേതാക്കളിൽ ഒരാളായ സലാഹ് അൽ ബർദാവിലും കുടുംബവും കൊല്ലപ്പെട്ടു. ഹമാസ് രാഷ്ട്രീയത്തിലും പലസ്തീൻ നിയമനിർമ്മാണ കൗൺസിലിലും അംഗമായിരുന്നു ബർദാവിൽ. ഗാസയിൽ വരും ദിവസങ്ങളിലും ഇസ്രായേൽ സൈനിക നടപടി ശക്തമായി തുടരും എന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ഹമാസിനെതിരായ ആക്രമണം ശക്തമാക്കുവാൻ ഒരുങ്ങുകയാണെന്നും റഫ നഗരത്തിൽ നിന്നും ജനങ്ങൾ മാറണമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി.
പലസ്തീൻകാർ ഗാസയുടെ വടക്കോട്ട് നീങ്ങണമെന്നാണ് മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച് ഇസ്രായേൽ സൈനിക വക്താവ് എക്സിൽ മുന്നറിയിപ്പ് നൽകിയതിന് ഒപ്പം മേഖലയിൽ ഡ്രോണുകളിൽ ലഘുലേഖകളും വിതരണം ചെയ്തിരുന്നു. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ ഫോണിൽ വിശദമായ ചർച്ച നടത്തിയിരുന്നു.